കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘം പട്ടാപ്പകലും കേരളത്തിൽ അഴിഞ്ഞാടുന്നു.
കുട്ടികളുണ്ടാ? കുട്ടികളുണ്ടോ? കുട്ടികൾ ആണായാലും പെണ്ണായാലും സാരല്ല.
കുട്ടികളാ, നിങ്ങളാരാ?
ഞാൻ ചെടിച്ചട്ടി വിലാസം എൽ പി സ്കൂളിലെ ഹെഡ് മാഷ് നളിനാക്ഷൻ. ഇത് പ്യൂണ് പ്രമോദ്. മാഷ പണിയിലെടുക്കൂ. പ്രമോദിന്റെ ഉപ്പാവ് നിനാ അട്ടേ പൊളിയാന്ന്.
മലയാളം മീഡിയാ? ഇംഗ്ലീഷ് ഇല്ല?
ഇംഗ്ലീഷ് ഉണ്ട് ഒരു മീഡിയത്തിൽ.
അന്നാ രണ്ടാളും ഇരിക്കുവാ.
പിന്നെ വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. പ്രമോദ് നമ്മുടെ സ്കൂളിലെ മാനേജറാ. അത് ഇപ്പം പറയില്ല, ഞാൻ ലാസ്റ്റ് പറയാ. ഏ ഈ തടി പ്രമോദിന്റെ ഉപ്മാവാന്ന്.
കുട്ടികളെല്ലാം ചേർക്കാം, സ്കൂളിലെ നിലവാരം അറിയണം.
നിലവാരോ ഭക്ഷണത്തിന്റെ കാര്യം തന്നെ പറയാം. ആദ്യം താറാമുട്ടയായിരുന്നു, പിന്നെ കോഴിമുട്ടയാക്കി, പിന്നെ കാടമുട്ടയാക്കി.
അതെ, ഇപ്പൊ കുറച്ച് ബുദ്ധിമുട്ടാ.
കാരണം പ്രമോദേ, വാഹനത്തിന്റെ കാര്യം പറഞ്ഞു.
ആ പിന്നെ വാഹനത്തിന്റെ സൗകര്യം എന്ന് പറഞ്ഞാൽ നാൽപ്പത് കുട്ടികൾക്ക് ഓരോ ഓട്ടോറിക്ഷ. അതാകുമ്പോൾ എല്ലാ ഭാഗത്തേക്കും പോകുമല്ലോ.
സ്കൂൾ ബസ് എന്തിനാ വെറുതെ?
അല്ല, അപ്പൊ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്?
അല്ല, അത് വിഷയാക്കണ്ട. പ്രമോദുണ്ടല്ലോ മലയാളത്തിന്. പിന്നെ ഞാൻ ഹിന്ദി, ഇംഗ്ലീഷ്, പിന്നെ കണക്കെല്ലാം ഞാൻ എടുക്കും. നല്ല മൂടാങ്കിൽ സയൻസ് എല്ലാം ഞാൻ എടുക്കും.
അല്ല, ഈ പിള്ളേർക്ക് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒന്നും ഉണ്ടാവുക?
സ്കൂളിൽ കുട്ടികൾ കുറവാന്ന് വെച്ചിട്ട് അങ്ങനത്തെ അനാവശ്യങ്ങൾ പറയുന്നത്, സ്കൂളിലെ ചീത്ത പേരുണ്ടാകുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യില്ല.
അതെ, അല്ല, അങ്ങനെ എന്താ സംശയം ഉണ്ടെങ്കിൽ ട്യൂഷൻ വിട്ടോ അല്ലേ?
വിട്ടോ. അപ്പം മറക്കണ്ട, ചെടിച്ചട്ടി വിലാസം സ്കൂളിൽ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
അതെ.
പിന്നെ പഴയ ഊടുണ്ടാകും കൊടുക്കേ, കുറച്ച് ഊട് മാറ്റണ്ടേ
പിന്നീടല്ല, തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾക്ക് ഉപ്മാവ് വീട്ടിലേക്ക് കൊടുക്കുന്നുണ്ട്.
പ്രമോദിന്റെ.
പത്ത് വീടും കൂടി കഴിയാലേ കുറച്ചുകൂടി ഓടി കിട്ടും.
ഈ ഓടല്ലല്ലോ, കുട്ടികളല്ലേ വേണ്ട പ്രമോദെ.
ആ പിന്നെ അടുത്ത കൊല്ലത്തേക്ക് കുറച്ചുകൂടി ഉപ്മാവിന്റെ വെറൈറ്റി ആലോചിച്ചാലോ എന്ന് ഞാൻ ചിന്തിക്കുന്നു.
അല്ല, ഈ ഉപ്മാവ് ഉണ്ടാക്കി വെച്ചിട്ട് തിന്ന പിള്ളേർ വേണ്ടേ?
ഏ ശരിയല്ലേ?